ഹായ് ഫ്രണ്ട്സ്, ammamanassu സീരിയലിൻ്റെ പുതിയ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചന്ദ്രിക പറയാണ്, അച്ഛാ, അമ്മയെ പറഞ്ഞു പറ്റിച്ചാണ് മേഘ ഈ സ്വത്തുക്കളെല്ലാം കൈക്കലാക്കിയത്. അതുകൊണ്ട് ഇതിൻ്റെ ഡോക്യുമെൻറ്റ്സൊക്കെ അമ്മ അമ്മയുടെ കയ്യിൽ തന്നെ അവൾ കൊടുക്കട്ടെ. അത് കേട്ട് മുത്തശ്ശി പറയാണ്, ആ. പിന്നെ ചന്ദ്രിക പറയാണ്, അമ്മേ, അമ്മ വന്ന് വാങ്ങും അമ്മേ. മഹേന്ദ്രൻ സാറും പറയാണ്, വാങ്ങിക്കോ ലക്ഷ്മി, വാങ്ങിക്കോ, വാങ്ങമ്മേ. അപ്പോഴാണ് സേട്ട് പറയുന്നത്, ഇന്ന് മുതൽ ഈ വീട് ചന്ദ്രികയ്ക്ക് സ്വന്തമാണ്, ഡോക്യുമെൻ്റ് കൊടുക്ക്. മേഘയോട് സേട്ട് പറയാണ്. സിദ്ധുവും മഹേന്ദ്ര സാറും ചന്ദ്രികയും ലക്ഷ്മിയും ഒക്കെ സന്തോഷത്തോടു കൂടി അത് വാങ്ങിക്കുകയാണ്. അതേസമയം മേഘ വളരെ വിഷമത്തോടെയാണ് അത് കൊടുക്കുന്നത്. ലക്ഷ്മി ഡോക്യുമെൻറ്റ്സ് വാങ്ങിച്ചതിന് ശേഷം വീടെ ഒന്ന് തിരിഞ്ഞു നോക്കുകയാണ്. മഹേന്ദ്ര സാറും അതുപോലെ തന്നെ പറയാണ്, ചന്ദ്രികെ, നീ നേടിയെടുത്തു മോളെ, നിന്നെ കാണുമ്പോൾ എനിക്ക് അഭിമാനം തോന്നുന്നു. അതേസമയം മുത്തശ്ശി പുച്ഛത്തോടെ ആക്കുകയാണ്. മനോഹരനും പറയാണ്, ചേച്ചി വാ ചേച്ചി, നമുക്കങ്ങ് പോകാം. അപ്പോൾ സിദ്ധു, ചന്ദ്രികയെ കൺഗ്രാജുലേഷൻസ്. ചന്ദ്രികയ്ക്ക് അവസാന നിമിഷം വർക്ക് കൊണ്ട് വന്നു കഴിഞ്ഞാൽ ആ ബോസും പറയാണ്, ചന്ദ്രികയെ കൺഗ്രാജുലേഷൻസ്, thank you sir, നിങ്ങളുടെ വീട് തിരികെ കിട്ടി, നിങ്ങൾക്ക് പുതിയ പ്രോജക്റ്റും കിട്ടി, സന്തോഷമായില്ലേ? ഒരുപാട് സന്തോഷമുണ്ട് സാർ. ചന്ദ്രികയെ, നാളെ നിങ്ങൾ ഓഫീസിലേക്ക് വരൂ. ശരി സാർ, ഞാനിറങ്ങുന്നു. വളരെ സന്തോഷം സാർ, വളരെ നന്ദിയുണ്ട്, thank you so much. ഞാൻ സേട്ടും പറയാണ്, ഞങ്ങളും ഇറങ്ങുന്നു. ശരി സാർ. ആരും പോയി കഴിഞ്ഞപ്പോൾ സിദ്ധു ആഹ്ലാദത്തോടെ തുള്ളുകയാണ്, യെസ്. അച്ഛനും അമ്മയും ചേർന്ന് ചന്ദ്രികയോട് പറയാണ്, ചന്ദ്രികയെ, നിന്നോട് എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല മോളെ. എന്താ അച്ഛ ഈ പറയുന്നേ? ഞാനെന്തോ കഷ്ടപ്പെട്ട് ഈ വീട് കെട്ടിയുണ്ടാക്കിയതുപോലെയാണല്ലോ അച്ഛൻ പറയുന്നത്. അച്ഛൻ്റെ വീടല്ലേ? ഞാൻ ഈ വീട് വെച്ചപ്പോൾ പോലും ഇത്രയും അഭിമാനിച്ചിട്ടില്ല. നീ ഈ വീട് വീണ്ടെടുത്തില്ലേ, അപ്പോൾ എനിക്ക് ഒരുപാട് അഭിമാനമുണ്ട് മോളെ. മലർക്കുട്ടി സന്തോഷത്തോടു കൂടി വന്ന് പറയാണ്, ഹായ്, ഇപ്പം നമ്മളെല്ലാവരും കൂടി നമ്മുടെ വലിയ വീട്ടിലേക്ക് പോകാൻ പോവാണോ? ഏ അതേ മോളെ. ചന്ദ്രികയും പറയാണ്, അതേ മലർക്കുട്ടി, നമ്മളെല്ലാവരും ഈ വലിയ വീട്ടിലേക്ക് പോവുക. മേ ഉമ്മ. മലറിനും അത് വാങ്ങിച്ചതിൽ നല്ല സന്തോഷം തോന്നി. പിന്നെ ചന്ദ്രിക സിദ്ധു സാറിൻ്റെ അടുത്ത് പറയാണ്, ഒരുപാട് നന്ദിയുണ്ട് സിദ്ധു സാർ, എന്നെ നന്ദി പറഞ്ഞ് ഒരു അന്യനാക്കല്ലേ. ശരിയാ മോളെ, സിദ്ധു ഒരു അന്യനല്ല, നമ്മുടെ കുടുംബത്തിലെ ഒരാളാ, എൻ്റെ സ്വന്തമാ മോളെ. ചന്ദ്രിക സന്തോഷത്തോടെ കരയാണ്. അപ്പോൾ ലക്ഷ്മി പറയാണ്, ചേട്ടാ, നമുക്കാദ്യം നമ്മുടെ ഈ ഡോക്യുമെൻറ്റ്സ് അമ്പലത്തിൽ കൊണ്ടുപോയി പൂജിച്ചിട്ട് വരാം. ശരിയാ. മുത്തശ്ശി കതക് തുറന്ന് അകത്ത് കയറിയിട്ട് പറയാണ്, അയ്യോ, ഞാനിപ്പോൾ ഇനി എന്താ ചെയ്യുക? ഈ വീട് ചന്ദ്രികയുടെ കയ്യിലായല്ലോ. ഇനി ഈ വീട്ടിൽ ഞാൻ എങ്ങനെയാ താമസിക്കുക? മേഘയെ വിശ്വസിച്ച് അവസാനം ഈ അവസ്ഥയിലായല്ലോ. മേഘയെ വിശ്വസിച്ച് മഹേന്ദ്രനെ വെറുത്തത് തെറ്റായിപ്പോയല്ലോ. അയ്യോ എൻ്റെ ദൈവമേ, ഇനി ഞാൻ എവിടെ പോവും? അപ്പോഴാണ് മനോഹരൻ കയറി വരുന്നത്. മനോഹരൻ പറയാണ്, എവിടെ നിന്നാണോ കയറി വന്നത് അവിടേക്ക് പോകാം. ഏയ് ഒന്ന് വായി അടക്കടാ.
എവിടെ നിന്നാ വന്നതെന്ന് നിനക്കറിയാമോ? എവിടെയോ അനാഥയായിട്ട് നിന്ന എന്നെ ഇവിടെ താമസിപ്പിച്ച് നല്ല മനസ്സു കാണിച്ചയാളാ ത്യാഗരാജൻ. ഞാൻ ഈ വീട്ടിലേക്ക് മഹാറാണിയായിട്ട് വന്നവളല്ല. ത്യാഗരാജൻ്റെ മക്കളെ നോക്കാൻ വേണ്ടിയിട്ട് ഒരു ജോലിക്കാരിയായിട്ടാണ് ഞാനിവിടെ വന്നത്. ത്യാഗരാജനെയും മഹേന്ദ്രനെയും പറ്റിച്ച് എങ്ങനെയെങ്കിലും ഈ വീട്ടിലെ കൊച്ചമ്മയാകണം എന്ന് ആഗ്രഹിച്ചു. അത് മേഘയെ ഉപയോഗിച്ച് സാധിക്കുകയും ചെയ്തു. പക്ഷേ ഭഗവാൻ എല്ലാം എന്നിൽ നിന്ന് തട്ടിയെടുത്തു. അയ്യോ അയ്യോ, ഞാൻ തെരുവിൽ നിന്ന് തന്നെയാണ് വന്നത്. വീണ്ടും നിങ്ങളൊക്കെ ചേർന്ന് എന്നെ തെരുവിൽ തന്നെ അയക്കും. ചേച്ചി എന്തിനാ ഇങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? മേഘ എന്തായാലും ചേച്ചിയെ തെരുവിലൊന്നും ആക്കില്ല. ഈ വീട് ഇല്ലെങ്കിലെന്താ, വേറെ എവിടെയെങ്കിലും ഒരു വലിയ വീട് ഒറ്റയ്ക്കെടുത്ത് അവിടെ പോയി സുഖമായിട്ട് ജീവിക്കാം. ആ, നീയല്ലേ മേഘയുടെ കയ്യിൽ പണമില്ലെന്ന് പറഞ്ഞത്? പിന്നെ എങ്ങനെയാ ഒറ്റയ്ക്ക് പോയി താമസിക്കുന്നത്? അവളുടെ കയ്യിലില്ലെങ്കിലെന്താ, ചേച്ചിയുടെ കയ്യിലുണ്ടല്ലോ. ആ, എന്താ എൻ്റെ കയ്യിൽ പണമുണ്ടെന്നോ? അതെ അതെ ചേച്ചി, ചേച്ചിയുടെ ലോക്കറിൽ ഒരുപാട് ആഭരണങ്ങൾ വെച്ചിട്ടുണ്ടെന്ന് മേഘ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടല്ലോ. ആ ആഭരണങ്ങൾ കൊണ്ട് നല്ലൊരു വീട് ഒറ്റയ്ക്കെടുത്ത് നമുക്ക് സന്തോഷത്തോടെ ജീവിക്കാലോ. ആ ആ അയ്യയ്യോ, എൻ്റെ ഷെൽഫിൽ ഒരുപാട് ആഭരണങ്ങളുള്ളത് ഇവനും അറിഞ്ഞോ? അത് പറഞ്ഞ് തീരുന്നതിന് മുമ്പേ മേഘ വരികയാണ്. മേഘ വന്നിട്ട് പറയുന്നു, മുത്തശ്ശി, മുത്തശ്ശിയുടെ കയ്യിലിരിക്കുന്ന ആഭരണങ്ങളൊക്കെ ഇങ്ങെടുക്ക്, അത് വിറ്റിട്ട് ഏതെങ്കിലും ഒരു വീട് ലിസിനെടുത്തിട്ട് നമുക്ക് മാറാം. അത് കേട്ട് മനോഹരനും പറയാണ്, ആ എന്താ എൻ്റെ ആഭരണം വിറ്റ് ഒറ്റയ്ക്ക് വീടെടുക്കാമെന്നോ? എടി മഹാപാവി, എത്രയോ സ്വത്തുക്കളും അതേപോലെ തന്നെ കമ്പനികളും നിൻ്റെ പേരിൽ എഴുതി തന്നു. അതെല്ലാം ലക്ഷ്മി നിൻ്റെ പേരിൽ എഴുതി തന്നിട്ട് അതെല്ലാം നശിപ്പിച്ചിട്ട് എൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നോ? എൻ്റെ കയ്യിലൊന്നുമില്ല, പൊയ്ക്കോ. എന്താ മുത്തശ്ശി, എന്താ മുത്തശ്ശി പറയുന്നേ? മുത്തശ്ശിയുടെ കയ്യിൽ ഒന്നുമില്ലെന്നോ? മുത്തശ്ശിയുടെ കയ്യിൽ ഒരുപാട് ആഭരണങ്ങൾ ഉണ്ടെന്നാണല്ലോ പറഞ്ഞത്. അത് ഉണ്ടായിരുന്നു, പക്ഷേ അതൊക്കെ ചിലവായിപ്പോയി. മുത്തശ്ശി മുത്തശ്ശി എന്തൊക്കെ പറയുന്നേ? ആ അതേ മോളെ, ചിലവായിപ്പോയി. ചേച്ചി ശരിക്കും ചേച്ചി കള്ളം പറയണമെന്ന് തോന്നല്ലോ. എടോ, ഞാൻ എന്തിനാണോ കള്ളം പറയുന്നേ? മുത്തശ്ശി, മുത്തശ്ശിയുടെ ആഭരണപ്പെട്ടിയിൽ ഒന്നുമില്ലെങ്കിൽ പോട്ടെ, കയ്യിലും കാലിലും കഴുത്തിലൊക്കെ കിടക്കുന്നില്ലേ, അതൊക്കെ ഊരി തന്നാൽ മതി. അതൊക്കെ വിറ്റ് ലീസിനൊരു വീടെടുത്ത് പോകാം. അയ്യോ, തിടുക്കത്തിൽ ഇതെല്ലാം ഞാൻ ഊരി വെക്കാൻ മറന്നുപോയല്ലോ. എന്താ മുത്തശ്ശി ആലോചിക്കുന്നേ? ആദ്യം വളയും മാലയും ഒക്കെ ഇങ്ങ് ഊരിത്താ. മുത്തശ്ശി പിന്നെ തീരെ നിവൃത്തിയില്ലാതെ കണ്ടിട്ടെല്ലാം ഊരി കൊടുക്കുകയാണ്. മനോഹരൻ പിടിച്ചു വാങ്ങുകയാണ്, വേഗം ഇങ്ങോട്ട് ഊരി തന്നേന്ന്. ഇന്ന മോളെ കൊണ്ടുപോയിക്കോ. അവസാനം മനോഹരൻ പറയാണ്, ആ വൈരം നെക്ലേസ് ആ ഊരാം. വിശ്വസിച്ച പാവത്തിന് കയ്യിലും കഴുത്തിലും ഉണ്ടായിരുന്നതെല്ലാം നീ ഊരി വാങ്ങിച്ചു. എന്നെ നീ ഇങ്ങനെ നോക്കല്ലേ മേഘ, എൻ്റെ കയ്യിൽ വേറെ ഒന്നുമില്ല. അല്ലല്ലോ, എന്തോ ഒളിക്കുന്നത് പോലെയുണ്ടല്ലോ. ഓ ഇല്ല, എനിക്ക് ഒളിക്കാനൊന്നുമില്ല. ശരി, ഇപ്പോഴത്തേക്കിത് മതി. മാവാ വരൂ, പോകാം, നമുക്ക് പോയി വീട് നോക്കിയിട്ട് വരാം. പോകാം പോകാം മോളെ.
ചേച്ചി ഇപ്പം എന്താ ചിന്തിക്കുന്നത്? മേഘയെ വിശ്വസിച്ചാൽ കഴുത്തിലും കയ്യിലും കാലിലും ഉള്ളത് മാത്രമല്ല കിഡ്നി വരെ അടിച്ചു കൊണ്ടുപോകുന്നല്ലേ ചേച്ചി ഇപ്പം ചിന്തിക്കുന്നത്? ഓ ആ അതേടാ. നിങ്ങളെ വിശ്വസിച്ചാൽ നിങ്ങൾ അതും ചെയ്യും. അയ്യോ അയ്യോ, മേഘയോടും ഇവനോടും വളരെ സൂക്ഷിച്ച് പെരുമാറണം. എങ്കിൽ എന്നെ ജീവനോടെ കുഴിയെടുത്ത് കുഴിച്ചു മൂടും. മഹേന്ദ്രൻ സാറും ലക്ഷ്മിയും ചന്ദ്രികയും സിദ്ധുവും ഒക്കെ ക്ഷേത്രത്തിൽ പോയിരിക്കുകയാണ്. അവിടുത്തെ പൂജാരി പറയാണ്, ആ വരൂ മഹേന്ദ്രൻ സാർ, നിങ്ങളൊക്കെ കണ്ടിട്ട് ഒരുപാട് നാളായല്ലോ. എല്ലാവർക്കും സുഖമല്ലേ? ദേവിയുടെ അനുഗ്രഹം ദേവിയുടെ അനുഗ്രഹം കൊണ്ട് ഒരു കുറവുമില്ലാതെ ഞങ്ങളെല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുന്നു. വളരെ സന്തോഷം. കാര്യങ്ങളൊക്കെ അറിഞ്ഞു, എല്ലാം മേഘ പറഞ്ഞു. പണയം വെച്ചിരുന്ന നിങ്ങളുടെ വീട് ചന്ദ്രിക തിരിച്ചെടുത്ത് തന്നു അല്ലേ? മനസ്സിന് ഒരുപാട് സന്തോഷമായി. സ്വാമി, എൻ്റെ ചന്ദ്രിക ഒരുപാട് കഷ്ടപ്പെട്ടാണ് ആ വീട് സ്വന്തമായിട്ട് തിരിച്ചെടുത്തത്. അതുകൊണ്ടാ വീടിൻ്റെ പ്രമാണം കൊണ്ടുവന്ന ദേവിയുടെ കാൽക്കൽ വെച്ച് പൂജിച്ചിട്ട് കൊണ്ടുപോകാം എന്ന് കരുതി. പിന്നെന്താ, ഇപ്പം തന്നെ അത് ചെയ്തേക്കാം. ആ താലയിങ്ങ് തരൂ. ആ താലത്തിൽ പ്രമാണവും വെച്ചിരുന്നു. ഇനിയുള്ള പ്രയാസങ്ങളും വിഷമങ്ങളും ദുഃഖങ്ങളും ഒക്കെ ദേവിയുടെ അനുഗ്രഹം കൊണ്ട് എല്ലാം അകന്നു പോകും. നിങ്ങളുടെ വീട്ടിൽ എപ്പോഴും സന്തോഷങ്ങൾ ഉണ്ടാവണമെങ്കിൽ ഞാൻ പറയുന്ന പരിഹാരം മടിക്കാതെ ചെയ്യണം. അയ്യോ സ്വാമി, സ്വാമി പറയുന്നത് ഞങ്ങൾ അതുപോലെ ചെയ്യാം. ഇന്ന് മുതൽ ഒൻപതാഴ്ച നവഗ്രഹങ്ങളെ ഒൻപത് തവണ വലം വെക്കുക. പരിഹാരം ചെയ്തു തീർത്താൽ നിങ്ങൾ പറയുന്നത് പോലെ പിന്നെ യാതൊരു പ്രശ്നവുമില്ലാതെ നിങ്ങൾക്ക് സന്തോഷത്തോടെ ജീവിക്കാം. അതുപോലെ നിങ്ങളുടെ മകൾക്ക് നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ നല്ല ജീവിതവും കിട്ടണം. അതേ സ്വാമി, ചന്ദ്രികയും സിദ്ധാർത്ഥും തമ്മിലുള്ള വിവാഹം നടത്തണം. അതാണ് ഞങ്ങളുടെ അടുത്ത ലക്ഷ്യം. ചന്ദ്രികയെ സിദ്ധുവിൻ്റെ കയ്യിലേൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ കടമ പൂർത്തിയായതുപോലെയായി. ചന്ദ്രികയും സിദ്ധുവും ഞങ്ങളുടെ വിവാഹം നന്നായി നടക്കണമെന്ന് പറഞ്ഞ് ദേവിയോട് പ്രാർത്ഥിച്ചോളൂ. അതിൻ്റെ കൂടെ നവഗ്രഹങ്ങളെയും ചുറ്റണം. നിങ്ങളും കൂടെ പോയി വലം വെച്ചോളൂ. ശരി സ്വാമി. ഏട്ടാ, പൂജാരി പറഞ്ഞതുപോലെ ഒമ്പത് തവണ നവഗ്രഹങ്ങളെ ചുറ്റിയിട്ട് നമുക്ക് വരാം. ചന്ദ്രികയും സിദ്ധുവും നമ്മളോടൊപ്പം നവഗ്രഹങ്ങളെ ചുറ്റട്ടെ. ലക്ഷ്മി വരൂ, പോകാം. വാ, എല്ലാവരും വരൂ. വാ ചന്ദ്രികെ. പിന്നെ മഹേന്ദ്ര സാർ പറയാണ്, അടുത്ത വർഷം ചന്ദ്രികയും സിദ്ധാർത്ഥും ഇവിടെ വരുമ്പോൾ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് വേണം വരാൻ. വരാൻ ആ വരൂ, എല്ലാവരും വാ. ലക്ഷ്മി പറയാണ് ചന്ദ്രികയോടും സിദ്ധുവിനോടും, വാ മുൻപിലേക്ക് വാ. നീയാ എല്ലാ പരിഹാരങ്ങളും ചെയ്തു തീർത്തോ? ചെയ്തു തീർത്തു. നിന്റെ കൈകൊണ്ട് ചന്ദ്രികയ്ക്ക് ഈ പൂവ് വെച്ച് കൊടുക്ക്. അത് കേട്ടപ്പോൾ മലറിന് വിഷമായി. അത് കണ്ട ചന്ദ്രിക പറയാണ്, ആ വേണ്ട സ്വാമി. എന്താ വേണ്ടാന്ന് പറയുന്നു? പൂവ് വെച്ച് കൊടുക്കനിയാ. ഇതാ. അവരും സന്തോഷത്തോടെ നോക്കുകയാണ് പൂവ് വെച്ച് കൊടുക്കുന്നത് കണ്ടിട്ട്. പക്ഷേ മലർ ഒരു വിഷമത്തോടെയാണ് നോക്കുന്നത്. ദേവിയെ നന്നായി പ്രാർത്ഥിച്ചോളൂ. ശരി, ഈ വാ, പോകാനായി ഒരുങ്ങാണ്. സിദ്ധു വിളിക്കുക. അപ്പം ചന്ദ്രികയെ വിളിക്കുകയാണ് മലറിനോട്, വാ വാ മോളെ പോകാം. മേഘയും മനോഹരനും ആ വീട്ടിൽ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അവിടെ മുത്തശ്ശി എത്തി എന്നിട്ട് ചോദിക്കുകയാണ്, ആ മേഘ, ഇന്നലെ നിങ്ങൾ വീട് ലീസിനെടുക്കാൻ വേണ്ടി പോയില്ലേ, എന്നിട്ട് ശരിയായോ? അപ്പോൾ നമുക്ക് മാറാമല്ലോ അല്ലേ?
എന്താ രണ്ടുപേരും മിണ്ടാതെ നിൽക്കുന്നത്? വീട് കിട്ടിയോ ഇല്ലയോ? ഇല്ല മുത്തശ്ശി. എന്താ? ഒറ്റ ക്ക് വീടെടുക്കാൻ പണമില്ല മുത്തശ്ശി. ആ, പണം ഇല്ലെന്നോ? അതിനല്ലേ എൻ്റെ കയ്യിലിരിക്കുന്ന ആഭരണങ്ങളൊക്കെ തന്നത്. ആഭരണം വിറ്റ കാശ് എന്ത് ചെയ്തു? അപ്പോൾ ചന്ദ്രിക, സോറി, മേഘ പറയാണ്, അത് ആഭരണം വിറ്റ ക്യാഷ് അഡ്വാൻസ് കൊടുക്കാൻ തന്നെ തികഞ്ഞില്ല. ആ സമയത്ത് ഞാൻ കടം വാങ്ങിച്ച എല്ലാവരും കൂടി എന്നെയും അമ്മാവനെയും വളഞ്ഞു. അവർ ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന പണം തട്ടിയെടുത്തുകൊണ്ട് പോയി. അയ്യയ്യോ, ആഭരണം വിറ്റ ക്യാഷൊക്കെ കടക്കാർ കൊണ്ടുപോയെന്നോ? എന്താ മേഘ നീ ഈ പറയുന്നത്? അതേ മുത്തശ്ശി, ഇപ്പോൾ ലിസിന് വീടെടുക്കാൻ പോലും കയ്യിൽ പണമില്ല. എങ്ങോട്ട് പോകണമെന്ന് പോലും അറിയില്ല. അയ്യോ, അതാ മുത്തശ്ശി ഞങ്ങൾ രണ്ടുപേരും ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മുത്തശ്ശി പറയാണ്, നിന്നെ കോടീശ്വരിയാക്കണമെന്ന് ഞാൻ അങ്ങനെ വിചാരിച്ചിട്ട് നീ എന്നെ ഒരു പിച്ചക്കാരിയാക്കി കളഞ്ഞല്ലോ. മുത്തശ്ശിക്കത് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്തതായി കാണിക്കുന്നത് മഹേന്ദ്ര സാർ ലക്ഷ്മിയോട് പറയാണ്, ഒരു നല്ല ദിവസം നോക്കിയിട്ട് നമുക്ക് ആ വീട്ടിലേക്ക് മാറാം. അച്ഛാ, ആ വീട്ടിലേക്ക് പോകുന്നത് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. പക്ഷേ മുത്തശ്ശനും കൂടി ഞങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ നല്ല സന്തോഷമായേനെ. വീട് നമുക്ക് സ്വന്തമായ കാര്യം മുത്തശ്ശനെ അറിയിച്ചോ അച്ഛാ? ഞാൻ അച്ഛനെ വിളിക്കാൻ ശ്രമിച്ചു, പക്ഷേ അദ്ദേഹത്തെ കിട്ടുന്നില്ല. എന്തായാലും എൻ്റെ മിസ്ഡ് കോൾ കാണുമ്പോൾ അച്ഛനെന്നെ തിരികെ വിളിക്കും. അപ്പോഴേക്കും അവിടെ ഒരു ഓട്ടോ വന്ന് നിർത്തി. ആ ഓട്ടോയിൽ നിന്നും ഇറങ്ങിയത് മുത്തശ്ശനായിരുന്നു. അത് കണ്ട് മഹേന്ദ്ര സാർ ഞെട്ടുകയാണ്. അയ്യോ അച്ഛൻ! അതുപോലെ തന്നെ അവരും പറയാണ് മുത്തശ്ശൻ. ചന്ദ്രികയ്ക്കാണെങ്കിൽ അതിൽ ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെയാണ് ഈ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.